പട്ടാമ്പി ലിബർട്ടി സ്ട്രീറ്റിൽ മരം കടപുഴകി വൈദ്യുത ലൈനിൽ വീണ് അപകടം. മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് പട്ടാമ്പി നഗരസഭയിലെ ജീവനക്കാർ. പട്ടാമ്പി ലിബർട്ടി സ്ട്രീറ്റിൽ ശനിയാഴ്ച കാലത്തെ കനത്ത മഴയിലായിരുന്നു അപകടം. നഗരസഭയുടെ ബൊലേറോ വാഹനം റോഡിലൂടെ കടന്നു പോകുന്നതിനിടെ തൊട്ടുമുന്നിലായി മരം വൈദ്യുത കമ്പികൾക്ക് മുകളിലേക്കായി കടപുഴകി വീണു. അപകടം കണ്ട് നിർത്തിയ വാഹനത്തിന്റെ തൊട്ടുമുന്നിലേക്ക് വൈദ്യുത പോസ്റ്റും രണ്ടായി ഒടിഞ്ഞു വീഴുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നവർ രക്ഷപ്പെട്ടത്. അപകടത്തിന് തൊട്ടു പിന്നാലെ വീടിന്റെ മുന്നിലായി സ്ഥിതി ചെയ്യുന്ന മറ്റൊരു പോസ്റ്റും തകർന്നു വീണു.
പട്ടാമ്പി ലിബർട്ടി സ്ട്രീറ്റിൽ ഒരു മരം കടപുഴകി വീണത് ഇലക്ട്രിക് ലൈനുമേലേക്കാണ്. മിനിറ്റുകൾ വ്യത്യാസത്തിലാണ് ഈ നിൽക്കുന്ന പട്ടാമ്പി നഗരസഭയുടെ വണ്ടിയും അതിലെ ആൾക്കാരും രക്ഷപ്പെട്ടത്. ഒരു മിനിറ്റിന്റെ വ്യത്യാസത്തിലാണ്. ഇല്ലെങ്കിൽ ഈ വണ്ടിയുടെ മേലൊക്കെ ആ മരം വീഴേണ്ടത്. ലൈൻമേലേക്ക് വീണു. ഇവിടെ ഒരു പോസ്റ്റ്, ഈ ഒരു പോസ്റ്റ് പൊട്ടി. അപ്പുറത്തെ ആ വീടിന്റെ അമ്മർത്ത് വേറൊരു പോസ്റ്റ്. ഈ വണ്ടിയും ഈ വണ്ടിയുടെ ആൾക്കാരും ഒരു മിനിറ്റിന്റെ വ്യത്യാസത്തിലാണ്. പട്ടാമ്പി നഗരസഭയുടെ വണ്ടിയാണ്. അതിൽ വണ്ടിയിൽ ആളുണ്ടായിരുന്നു. ആ മരത്തിന്റെ അവിടേക്ക് എത്താൻ ഒരു മിനിറ്റിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. ഇവരും രക്ഷപ്പെട്ട്. ഈ ലൈനുമേൽക്ക് വീണ കാരണം ലൈനിന്റെ ഭാരം കൊണ്ട് ആ വീട്ടിന്റെ അമ്മർത്ത് കിടക്കണ ആ പോസ്റ്റ് മറിഞ്ഞു. ആ വീടിന്റെ അമ്മർത്തും നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. അവിടെ ഒരു വിശേഷമുള്ള വീടായിരുന്നു. ഒരു നിമിഷത്തിന്റെ, ഒരു മിനിറ്റിന്റെ വ്യത്യാസത്തിലാണ് ആ അവിടെയുള്ള ആൾക്കാരും രക്ഷപ്പെട്ടത്. രണ്ട് വണ്ടിയിൽ ആൾ കയറിയിട്ട് വണ്ടികൾ നീങ്ങി പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്തിനുള്ളിൽ അതൊക്കെ സംഭവിച്ചു. ഇവിടെ റോഡ് ബ്ലോക്കാണ്. പട്ടാമ്പി ലിബർട്ടി സ്ട്രീറ്റിലാണിത്, MES കോളേജിന്റെ വഴിയിൽ. ഇതൊരു വീടിന്റെ മുകളിലത്തെ പോസ്റ്റാണ്. ഇത് മറിഞ്ഞു വീണു. അപ്പുറത്തൊരു പോസ്റ്റ്, രണ്ട് പോസ്റ്റ് ഒരു മരം വീണതാണ് കാരണം. ഒരുപാട് ജീവൻ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ട ഒരു സന്തോഷമാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപണന.